ഇപ്പം രാഷ്ട്രീയവും വിശ്വാസവും ഒരാൾക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും, രണ്ടിലും പ്രവർത്തിക്കാൻ കഴിയും. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, എനിക്ക് രാഷ്ട്രീയമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആദരവ് ഏറ്റുവാങ്ങിയതാണ്. വിശ്വാസത്തിൻ്റെ കാര്യം അവിടെ പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വിശ്വാസികളുടെ ഇടയിൽ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ അയോധ്യ ക്ഷേത്രത്തോട് നമുക്ക് ബഹുമാനമാണ്, പക്ഷേ അതൊരു പൊളിറ്റിക്കലായ ഒരു ക്യാമ്പയിനാക്കി മാറ്റാൻ പാടില്ല. മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അതുപോലെ തന്നെ സിഖ് വിഭാഗമായാലും ജൈന മതക്കാരായാലും അവർക്ക് ഇന്ത്യയിൽ സ്ഥാനമില്ല. ഹിന്ദുക്കൾ ആരാണ് ഹിന്ദു? നമുക്ക് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും, വലിയ വെല്ലുവിളികൾ. അത് നമ്മൾ നേരിടുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മുൻ ലോകസഭാംഗവും ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറുമായ ശ്രീ Chengara Surendran ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സഖാവിന് തനിനിറത്തിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ ഒരു ചെറിയ ഗ്രാമമാണ് ചെങ്ങറ. എന്ന് തൊട്ടാണ് സാർ ചെങ്ങറ തൻ്റെ സ്വന്തം പേരോട് ചേർത്ത് തുടങ്ങിയത്?
ഞാനൊരു 16 വയസ്സ് മുതൽ
16 വയസ്സ് തൊട്ട് തന്നെ.
10ാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയറിൽ ബാലജന സഖ്യത്തിൻ്റെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. ആ ബാലജന സഖ്യത്തിൻ്റെ പ്രവർത്തനം മലയാള മനോരമ ആരംഭിക്കുമ്പോൾ Chengara Surendran എന്നുള്ള പേര് ചേർക്കുകയായിരുന്നു.
ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ, അല്ല സ്വയം ഇഷ്ടത്തിലാണ്?
അല്ല, എനിക്കങ്ങനെ അങ്ങ് തോന്നിയതാണ്. പിന്നെ അതങ്ങ് എസ്റ്റാബ്ലിഷായി.
പിന്നെ രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും ആ പേര് തന്നെ.
രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെ അറിയും. അപ്പോൾ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് 16 വയസ്സ് കഴിഞ്ഞപ്പം മുതൽ അങ്ങനെ തന്നെയാണ് പേര്.
10ാം ക്ലാസ് തൊട്ട് വെച്ച ആ പേര് തന്നെ പിന്നെ തുടർന്നുകൊണ്ടേയിരുന്നു.
പിന്നെ റെക്കോർഡിക്കലി എവിടൊക്കെയാണോ അത് ആധാറായാലും പാൻ കാർഡായാലും പിന്നെ എലക്ഷൻ ഐഡൻറ്റിറ്റി കാർഡായാലും എലക്ഷൻ്റെ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലും എല്ലാം അങ്ങനെ തന്നെ.
അപ്പൊ SLC ബുക്കിൽ എങ്ങനെയായിരുന്നു sir?
SLC book വേറെ.
വേറെയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഈ പേരിൽ തന്നെ
ഇങ്ങനെ ഇങ്ങനെ സ്ഥലം കൂടെ വെക്കുമ്പോൾ ഒരു ഗമ വരുമല്ലോ അതിന്.
വർഷങ്ങളോളം MP ആയിരുന്നല്ലോ സാറ്.
ഞാൻ 6 വർഷം MP ആയിരുന്നു. 2 തവണ ജയിച്ചു.
രണ്ട്.
അതിലൊരു വർഷം 2004 മുതൽ 2009 വരെ 5 വർഷം പൂർത്തീകരിച്ചു. 98-ലാണ് ആദ്യം ജയിക്കുന്നത്. അന്ന് ഒരു വർഷമേ ആ ഗവൺമെൻറ് നിന്നുള്ളൂ, 13 മാസം. ഒരു വർഷമല്ല, 13 മാസം വാജ്പേയി ഗവൺമെൻറ്. അന്ന് ജയലളിത പിന്തുണ പിൻവലിച്ചുകൊണ്ട് എനിക്ക് ആ ഗവൺമെൻറ് ഡിസോൾവായി. അങ്ങനെ MP അല്ലാതെ. പിന്നെ രണ്ടാമത് മത്സരിച്ച് 99-ൽ ജയിച്ചില്ല.
2004 ജയിച്ചു. പിന്നെ 2014 ഞാൻ മാവേലിക്കര പാർലമെൻറ്റിൽ നിന്നു 30,000 വോട്ടിന് തോറ്റു.
അന്ന് കൊടിക്കുന്നിൽ സുരേഷുമായി
ഞങ്ങൾ രണ്ടും കൂടെ മത്സരിച്ചതല്ല, 4 തവണ മത്സരിച്ച് ഞങ്ങൾ.
ഒരു വാശിയേറിയ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ടല്ലേ അടൂർ മണ്ഡലം?
ആരാ അടൂർ മണ്ഡലം 89, 91, 96 3 തവണ സുരേഷ് ജയിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ 98 സ്ഥാനാർത്ഥിയാവുന്നത്. അപ്പം അപ്രതീക്ഷിത വിജയമായിരുന്നു. 17,500 വോട്ടിനാണ് അന്ന് ജയിച്ചത്. അതിന് തൊട്ട് മുമ്പ് അവിടെ നിന്നത് PK രാഘവനായിരുന്നു, മുൻ മന്ത്രി. അതേ 85,000 വോട്ടിനായിരുന്നു തോറ്റ്. ആ സ്ഥാനത്താണ് പിന്നെ ഞാൻ അടുത്ത ഇലക്ഷൻ 17,500 ജയിച്ചു. പിന്നെ 99 ഗവൺമെൻറ് ഡിസോൾവ് ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ഞാൻ 22,000 വോട്ടിനാണ് തോക്കുന്നത്. പിന്നെ 2004 വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ 55,000 വോട്ടിനാണ് പിന്നെ വിജയിക്കുന്നത്. അന്ന് കേരളത്തിൽ നിന്ന് വിജയിച്ചത് PK Vasudevan Nair, CK Chandrappan Thrissur, പിന്നെ ഞാൻ. ഞങ്ങൾ മൂന്നുപേരും ജയിച്ചു. പൊന്നാനി മണ്ഡലം എന്ന് പോയുള്ളൂ.
പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ട് സാധാരണക്കാരെ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരാളാണെന്ന്. സ്വയം എങ്ങനെയാണ് വിലയിരുത്തുന്നത് സാറിന്?
ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണല്ലോ. എനിക്ക് ആ പാവപ്പെട്ട ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടേ എനിക്കതിനേക്കാൾ ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ആ ഒരു രീതിയിൽ അവരോട് കൺസിഡർ ചെയ്ത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, സാധാരണഗതിയിൽ ഒരാൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ അവരൊരു വലിയ വളർച്ചയുടെ ഘട്ടത്തിലെത്തുമ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. സാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഞാനെപ്പോഴും ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
ഡ്രൈവർ ഇല്ലാന്ന്
സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ഡ്രൈവറില്ല, ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇപ്പം മെമ്പറായി 2 വർഷം പൂർത്തിയാകുന്നു. അടുത്ത ഒരു മാസം കൂടി ഉള്ളൂ. ഇവിടെയുള്ള മെമ്പർമാരിൽ ഏറ്റവും കുറവ് ഇവിടുത്തെ വാഹനം ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ ഞാനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണക്കെടുത്തായിരുന്നു, 6000 കിലോമീറ്ററേ ഞാൻ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ ഇവിടുത്തെ വാഹനം.
ആകെ ഓടിയിട്ടുള്ളൂ.
ഞാൻ എൻ്റെ വണ്ടി കൊല്ലത്തോ അല്ലെങ്കിൽ ചെങ്ങന്നൂരോ അല്ലെ കായംകുളത്തോ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടിട്ടതിന് ശേഷം അവിടുന്ന് ട്രെയിൻ കയറിയാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ വണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഒന്നുകിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെ, അതല്ലെങ്കിൽ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ. അല്ലാതെ അപൂർവമായി മാത്രമേ ഞാൻ എറണാകുളം വരെ പോയിട്ടു. എൻ്റെ വീട്ടിൽ നിന്നൊരു വണ്ടി കൊണ്ടുപോയിട്ടില്ല. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വണ്ടി എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അതെൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഒരു സവിശേഷത കൊണ്ടൊന്നുമല്ല.
ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ കൊണ്ടുവരുന്ന പാവപ്പെട്ട ആളുകളും അല്ലാത്തവരും ഭഗവാന് കൊടുക്കുന്ന പണത്തിൻ്റെ വിഹിതമാണല്ലോ ഈ ചിലവഴിക്കുന്നത്. അത് കൂടുതൽ എന്നിലൂടെ ചിലവഴിക്കണ്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം ഞാൻ അതിനെ തുടർന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ലോകസഭ അംഗമായിരുന്നു, അതേസമയം ഇപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറുമാണ്. രണ്ടും രണ്ട് തരത്തിലല്ലേ സാറേ?
ആ
അപ്പോൾ ശരിക്കും ഇത് രണ്ടും കൂടി ഒന്നിച്ച് എങ്ങനെയാണ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
ലോക്സഭാ അംഗം അല്ലല്ലോ ഇപ്പം.
ഇപ്പം അല്ല,
അല്ല, ലോക്സഭാ അംഗമായിരുന്നത് ഒരു രാഷ്ട്രീയമായ ഒരു നിയോഗമാണത്. ഇതും രാഷ്ട്രീയമായ നിയോഗമാണ്. എന്നാൽ ലോക്സഭയിലെ പ്രവർത്തനമെന്ന് പറയുമ്പോൾ അത് ജനാധിപത്യ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള, രാജ്യത്തിൻ്റെ പൊതു ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഗുരുവായൂർ ദേവസ്വം അതൊരു ഒറ്റ ദേവസ്വമാണ്. അതിൻ്റെ കീഴിൽ 10-11 ക്ഷേത്രങ്ങളുണ്ടെന്നേ ഉള്ളൂ. അത് ഈ ദേവസ്വത്തിൻ്റെ ധനസഹായത്താൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളാണ്. അപ്പം ദേവസ്വമാകുമ്പോൾ ദേവസ്വം എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ ഒരു പ്രധാന ആസ്ഥാനമെന്ന നിലയിലാണ് അതിൻ്റെ വില നമ്മൾ അങ്ങനെയാണ് കൽപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഗുരുവായൂർ ദേവസ്വം എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. ഗുരുവായൂരപ്പനായി നമ്മൾ കാണുന്നത് മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. പിന്നെ കൃഷ്ണൻ്റെ രീതിയിലാണ് നമ്മളതിനെ ആചരിക്കുന്നത്. അപ്പം ഞാൻ പൊതുവെ വളരെ കൊച്ചിലെ മുതലേ ദൈവവിശ്വാസിയായിരുന്നു.
പൊതുവേ CPIM CPM പ്രവർത്തകരൊന്നും വിശ്വാസികളല്ലല്ലോ.
അതൊക്കെ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളാണ്.
പേഴ്സണലാ ഓരോരോ
ഞാൻ വിശ്വാസിയാണ് പൂർണ്ണമായി, അന്ന് മുതലേ വിശ്വാസിയാണ്, കൊച്ചിലെ വിശ്വാസിയാണ്. ഞാൻ 20 വയസ്സുള്ളപ്പോൾ എൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ശ്രീ മഹാദേവർ ക്ഷേത്രം. ഇപ്പം ഞാൻ കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ശ്രീ മഹാദേവർ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വലിയ ക്ഷേത്രമാണ്, അതിൻ്റെ സെക്രട്ടറിയാണ്. അവിടെ ഇപ്പോൾ സ്വർണ്ണക്കൊടിമരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാഷ്ട്രീയവും വിശ്വാസവും ഒരാൾക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും, രണ്ടിലും പ്രവർത്തിക്കാൻ കഴിയും.
എന്നതിനുള്ള തെളിവാണ് സാറ്.
രണ്ടിലും പ്രവർത്തിക്കാൻ കഴിയും. നമ്മൾ ഈ വിശ്വാസം എന്ന് പറയുന്നത് അത് നമുക്കും സ്വതന്ത്രമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് വിശ്വാസം. ആ വിശ്വാസം എന്ന് പറയുന്നത് അതിനനുസൃതമായി നമ്മൾ ജീവിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരിക്കലും ഇതര മതങ്ങളോട് അവിശ്വാസം പ്രകടിപ്പിക്കുകയോ അവരെ തരം താഴ്ത്തി കാണുകയോ ചെയ്യാൻ പാടില്ല. അതാണൊരു വിശ്വാസിയിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവം അല്ലെങ്കിൽ ഒരു വിഗ്രഹം അത് മാത്രമാണ് മെച്ചം എന്ന് ഞാൻ ധരിക്കുകയും മറ്റുള്ളവരുടെ എല്ലാം മോശമാണെന്ന് കരുതുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇവിടെ ആ ഒരു എന്നെ സംബന്ധിച്ച് അതില്ല.
അപ്പൊ ഗുരുവായൂരപ്പനുമായിട്ട് നല്ലൊരു ആത്മബന്ധമുണ്ട്.
ഗുരുവായൂരപ്പനുമായിട്ട് നല്ല ആത്മബന്ധമാണ് എനിക്കുള്ളത്. ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നാലുടൻ ഇപ്പം നിങ്ങൾ ഇത്രയും പേര് ഒന്നിച്ച് വരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്തത് ഇവിടെ.
തീർച്ചയായിട്ടും സാർ,
അല്ലെങ്കിൽ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി. കമ്മിറ്റി കഴിഞ്ഞാൽ ഉടൻ ഞാൻ കുളിച്ചിട്ട് ഉടൻ ക്ഷേത്രത്തിൽ. ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ ഉടൻ കുളിച്ച് റെഡിയായി ക്ഷേത്രത്തിൽ. അത് കഴിഞ്ഞിട്ടേ പരിപാടി. നമ്മൾ ഏത് ജോലി ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്. അത് ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് പാർട്ടി തീരുമാനിച്ചു, ആ ജോലി ചെയ്യും. ഇനി നാളെ വേറൊരു ജോലിയാണ് നമുക്ക് തരുന്നതെങ്കിൽ അത് ചെയ്യും. ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്ത് AITUCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഈ സമ്മേളനത്തിൽ ഞാൻ വൈസ് പ്രസിഡൻ്റായി. എനിക്ക് 2-3 യൂണിയൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് ആ ജോലി വരുമ്പോൾ അത് ചെയ്യും. അവിടെയൊക്കെ ഓരോരുത്തടത്തും പറയേണ്ട സബ്ജക്റ്റ് ഞാൻ പറയാറുള്ളൂ. ഇപ്പോൾ ഇത് കയറി വിശ്വാസത്തിൻ്റെ കാര്യം അവിടെ പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വിശ്വാസികളുടെ ഇടയിൽ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. അതാണ് എനിക്ക് രണ്ടും രണ്ടായിട്ട് അതിന് അതിൻ്റേതായ വഴികളിൽ മാത്രം നമ്മളതിനെ കാണത്തുള്ളൂ.
രണ്ടും രണ്ട് രണ്ട് തന്നെയാണ്.
ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. പിന്നെ ഇവിടെ ഒരു പക്ഷേ നമ്മളിപ്പം കണക്കെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും ഏറ്റവും കൂടുതൽ ആളുകളെ ഒരു മെമ്പർക്കുള്ള അവകാശത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ ആളുകളെ തൊഴിയിപ്പിക്കുക എന്നുള്ളത്. ഭഗവാന്റെ മുമ്പിൽ തൊഴിയിപ്പിക്കുക, അതിന് പാസ് കൊടുക്കും. ഏറ്റവും കൂടുതൽ പാസ് കൊടുക്കുന്ന ആൾ ഞാനാണ്. എൻ്റെ അടുത്ത് കോൺഗ്രസ്സുകാർ വരും, BJPയുടെ ആളുകൾ വരും, പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ വരും, പാർട്ടി ഇല്ലാത്തവർ വരും. ആരെന്നെ സമീപിച്ചാലും എൻ്റെ വാട്സപ്പിൽ ആരുടെ മെസ്സേജ് വന്നാലും ആളിനെ എനിക്കറിയത്തില്ല, അവരുമായിട്ട് മുൻപരിചയം എനിക്ക് കാണത്തില്ല. പക്ഷേ ഞാൻ അവർക്ക് തൊഴേണ്ട സമയം കൃത്യമായി പേരും അവരുടെ സമയം ദർശന സമയമെല്ലാം ഞാനവിടെ ഏൽപ്പിക്കും. അവർ തൊഴുതിട്ട് ഒരുപക്ഷെ എന്നെ കണ്ടാൽ ചിലപ്പോൾ അവർക്കറിയത്തില്ലായിരിക്കും, പക്ഷെ ഞാനത് കൃത്യമായി ചെയ്യും. രാത്രി 2 മണി വരെ ഇരുന്ന് എഴുതി ഇവിടെ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് കിടന്നുറങ്ങുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിലൊക്കെ പിന്നെ ഒരു വേർകൃത്യവും ഞാൻ ഇന്നുവരെ കാണിച്ചിട്ടില്ല. ഒരാളോട് പോലും നിങ്ങൾ എന്നെ ഇവിടെ ഒന്ന് തൊഴാൻ സഹായിക്കണമെന്ന് പറയുമ്പം പറ്റില്ല എന്ന് ഞാൻ പറയാറില്ല, പറയത്തുമില്ല.
ഇങ്ങനെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണമെങ്കിൽ അതിന് പിന്നിലൊരു ഊർജം തന്നെ ഉണ്ടല്ലേ?
അതൊരു രാഷ്ട്രീയമായി ആർജിച്ചെടുത്ത ഒരു കരുത്താണ്, ഒരു ബലം, ഒരു കോൺഫിഡൻസ്, അത്രയേ ഉള്ളൂ.
ഗുരുവായൂർ കുറേ കല്യാണങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ കല്യാണമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. നമ്മുടെ പ്രൈം മിനിസ്റ്റർ വന്നു എന്നുള്ളത് തന്നെ അതിനൊരു പ്രധാന കാരണം കൂടിയാണ്.
തീർച്ചയായിട്ടും
അന്നത്തെ ഒരു അനുഭവം എന്തായിരുന്നു? സാറ് കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഞാനുണ്ടായിരുന്നു. കല്യാണത്തിന് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടവരായിരുന്നെങ്കിലും കല്യാണത്തിൻ്റെ ഗ്രൗണ്ടിൽ ഞങ്ങൾ പ്രവേശിച്ചിട്ടില്ല.
ഓ
ഇല്ല, അതിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ ആളെണ്ണം 67 പേരെ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പുറത്തെ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒന്ന് കാണുമായിരുന്നു. പ്രധാനമന്ത്രി വന്നപ്പോൾ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത് ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലായിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി തൊഴുത് അകത്ത് കയറി തൊഴുതതിന് ശേഷം ചുറ്റമ്പലം ചുറ്റി വന്നപ്പോൾ ദാരുശില്പം നൽകിയത് ഞാനാണ്. അദ്ദേഹത്തിൻ്റെ ദാരുശില്പം ദേവസ്വത്തിൻ്റെ വകയായിട്ടുള്ള അതൊരു വലിയ ഒരു ഒരു അനുഭവമാണ്.
ഓ, അത് ഞാനൊരു ഫോട്ടോ കണ്ടിരുന്നു.
കാരണം സാധാരണഗതിയിൽ ചെയർമാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞു അത് ചെയർമാൻ അവിടെ സ്വീകരിച്ചത് കൊണ്ട് അത് വേണ്ട, ഞാൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനാണ് കൊടുത്തത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പ്രത്യേകമായ ഒരു സൗഭാഗ്യമായിട്ട് ഞാനതിനെ കാണുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ, അല്ലാതെ അത് അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, എനിക്ക് രാഷ്ട്രീയമുണ്ട്, അത് വേറെ കാര്യം.
തീർച്ചയായിട്ടും
പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആദരവ് ഏറ്റുവാങ്ങിയതാണ്. അത് കൊടുക്കാൻ എന്നെയാണ് ചുമതലപ്പെടുത്തി, ഞാനത് കൊടുത്തു. അതിന് അവിടെ രാഷ്ട്രീയമില്ല.
അതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അത് ഞാൻ ദേവസ്വം ബോർഡ് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ചുമതലയാണ്, അത് ഞാൻ നിർവഹിച്ചു. അതെല്ലാവർക്കും സന്തോഷം. ആരും അതിനെപ്പറ്റി ഒരു മോശമായ അഭിപ്രായമൊന്നും എന്നോട് നേരിട്ടും പറഞ്ഞില്ല, ഇല്ല. എന്നെ അറിയാത്തവരോട് അറിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം Chengara Surendran എന്ന് പറയുന്ന ഒരാളെ അറിയാത്ത ഒത്തിരി പേര് കാണുമല്ലോ. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ ഞാൻ MP ആയിരിക്കുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ മത്സരിക്കുന്ന കാലഘട്ടത്തിലോ എൻ്റെ പടം കൊണ്ടോ അല്ലെങ്കിൽ നേരിലോ കണ്ടിട്ടുള്ളവർക്കല്ലാത്ത പുതിയ ജനറേഷനുണ്ടല്ലോ, അവർക്ക് പ്രൈം മിനിസ്റ്റർ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതായതുകൊണ്ട് കാണാനൊരവസരം കിട്ടുമ്പോൾ ഇയാളാണല്ലോ Chengara Surendran എന്ന് കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അവരൊക്കെ തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെയാണ്.
അതൊരു ഭാഗ്യം തന്നെയാണ്.